സ്മൃതിക്കറിയാമല്ലോ, ഏത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട ചർച്ചയിലും ഞാൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ ഗ്രൂപ്പ് അങ്ങനെ ഇല്ലാതാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു ഗ്രൂപ്പ് മാറിയിട്ട് വേറൊരു ഗ്രൂപ്പ് വരും. വി എം സുധീരൻ ഗ്രൂപ്പ് ഇല്ലാതാക്കിയത്, അവസാനം വി എം സുധീരൻ്റെ ചുറ്റും ഒരു ഗ്രൂപ്പ് സ്വയം ഉണ്ടായി. വി എം സുധീരൻ ഉണ്ടാക്കിയതല്ല, ഒരു ഗ്രൂപ്പ് സ്വയം ഉണ്ടാകുന്നു. അപ്പോൾ പഴയ എ പോയി, പഴയ ഐ പോയി, ഇപ്പോൾ വേറെ ഗ്രൂപ്പുകൾ വരികയാണ്. ഇത് കോൺഗ്രസിൻ്റെ ഭാവിക്ക് അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഭാവിക്ക് എത്രത്തോളം നല്ലതാണെന്നുള്ളത് നേതാക്കൾ ആലോചിക്കണം. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ആളുകളെ ഇപ്പോൾ സ്ഥാനം കിട്ടിയവർ അത് മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് പോകാൻ പറ്റിയാൽ അവർക്ക് കൊള്ളാം.
ഇതിപ്പോ എന്തായാലും ഈ പറഞ്ഞ രണ്ട് നോമിനേഷൻസും, അതായത് ജനീഷിന്റെ നോമിനേഷൻ ആവട്ടെ, ബിനു ചള്ളിയിലിനെ വർക്കിംഗ് പ്രസിഡന്റ് ആക്കിയതാകട്ടെ, ഇത് രണ്ടും ഈ പറഞ്ഞ പോലെ വി ഡി സതീശന്റെ ഒന്നും തീരുമാനമല്ല, അല്ലാന്നുണ്ടെങ്കിൽ രമേശ് ചെന്നിത്തലയ്ക്കും അതിൽ റോളില്ല. ഇത് കെ സി വേണുഗോപാലിന്റെ തീരുമാനമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കെ സി വേണുഗോപാൽ ശരിക്കു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബിൻ വർക്കിക്കും വർക്കിക്കെതിരെ കൊടുത്ത പണിയല്ല ഇത്. അതിനേക്കാൾ കൂടുതൽ ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് സ്ഥാപിച്ചെടുക്കേണ്ടതുണ്ട്, രമേശ് ചെന്നിത്തലയെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഐ ഗ്രൂപ്പിന്റെ ആചാര്യൻ അല്ലെങ്കിൽ I I ഗ്രൂപ്പിന്റെ സർവാധികാരി താനാണെന്ന വല്ല വിശ്വാസവും എന്തെങ്കിലും ഒന്ന് രമേശ് ചെന്നിത്തലയിൽ ഇനി അങ്ങനെ വല്ലതും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്നും ഇല്ല എന്ന് അദ്ദേഹത്തെ അന്തിമമായിട്ട് ബോധ്യപ്പെടുത്തുന്ന ഒരു അടിയായിട്ടാണ് നമ്മൾ ഇതിനെ കാണേണ്ടത്.